Hello hello hello, welcome back. അപ്പോൾ എല്ലാവരുടെയും റിക്വസ്റ്റ് പ്രമാണിച്ച് day in Leo Lavi's life നമുക്കൊന്ന് കണ്ടു നോക്കാം. എല്ലാ ദിവസവും ലിയോ ലാവിയുടെ ലൈഫ് ഏകദേശമൊക്കെ ഒരേപോലെയാണ്. ഒരു 6:30-ക്കൊക്കെ ഇവർ എഴുന്നേക്കും. ഇതിപ്പോൾ ഒരു 7:30 ആയിട്ടുണ്ട്. ഡെയിലി 2 നേരം വെച്ച് അവരുടെ ഹെയർ കോംബ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇപ്പം തന്നെ കോംബ് ചെയ്ത് കൊടുക്കാനുള്ള കാരണം അവിടുന്ന് രോഹിത് കാറ് കഴുകുന്നുണ്ട്. അപ്പോൾ ലിയോനും ലാവിക്കും രോഹിത്തിനെ കണ്ടപ്പം കാർ ഷെഡിലോട്ട് പോകാനൊരു ത്വര. അവിടെയാണെങ്കിൽ കാറ് കഴുകുന്നതിൻ്റെ വെള്ളവും അഴുക്കും ഒക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് തൽക്കാലം ഇപ്പോൾ കാർ ഷെഡിലോട്ട് പോകണ്ടെന്ന് തീരുമാനിച്ചു. അപ്പം മൈൻഡ് ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കോമ്പിംഗ് ഒക്കെ ചെയ്ത് കൊടുത്തതാണ്. രോഹിത്താണെങ്കിൽ ലിയോ ലാവിനെ പോലെ തന്നെ കൊണ്ട് നടക്കുന്നതാണ് രോഹിത്തിൻ്റെ വണ്ടിയും. നല്ലപോലെ കഴുകുക, ക്ലീനാക്കി വെക്കുക, ഇതൊക്കെ രോഹിത്തിൻ്റെ തന്നെ പരിപാടിയാണ്. വേറെ ആര് ചെയ്താലും രോഹിത്തിന് ഇഷ്ടപ്പെടില്ല. അങ്ങനെ കാറൊക്കെ കഴുകി ലിയോ ലാവിനെ ഒന്ന് സെറ്റാക്കി വെച്ച് ഞങ്ങൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി. നല്ല സുടുസുടു ദോശയായിരുന്നു ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ദോശയും നല്ല ചൂട് സാമ്പാറും ഒക്കെ ഞങ്ങളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പം പുറത്തുനിന്നൊരു അപശബ്ദം. നോക്കുമ്പോൾ ആരാ? ഞങ്ങളുടെ പുതിയ ബേബീസ്. ഇതാണ് ഞങ്ങളുടെ പുതിയ ബേബീസ്. ഷുപ്പൂട്ടൻ്റെയും ഷുപ്പൂട്ടീൻ്റെയും ഈ ബാച്ചിലുള്ള 3 കുട്ടികളിൽ 2 കുട്ടികൾ. 3 കുട്ടികൾക്കും ദോശ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതേ അവർക്കുള്ള ദോശയാണ് നമ്മൾ ചൂടുന്നത്. അങ്ങനെ ദോശയൊക്കെ കൊടുത്ത് എല്ലാം സെറ്റായപ്പോഴത്തേക്കും രോഹിത്തിന് പോകാൻ സമയമായി. അപ്പം ഞങ്ങളെല്ലാവരും ഫ്രണ്ടിലിങ്ങനെ വന്നു, രോഹിത്തിൻ്റെ അടുത്ത് ബായൊക്കെ പറഞ്ഞു. ഇന്ന് രോഹിത്ത് ലേറ്റായിട്ടേ വരുള്ളൂ. അപ്പോൾ കുറച്ചധിക സമയം ഞാൻ തന്നെ ലിയോ ലാവിനെ മാനേജ് ചെയ്യണം. അങ്ങനെ രോഹിത്ത് പോയിട്ടുണ്ട്. ഇനി കുറച്ച് സമയമുണ്ടല്ലോ. ലിയോൻ്റെ രോഹിത്തിൻ്റെ ലിയോൻ്റെ ലാവിയുടെ ഫേസ് നിങ്ങൾ ശ്രദ്ധിച്ചോ, ഭയങ്കര സങ്കടത്തിലായിരിക്കും. കണ്ടോ, ലിയോ ദേ ഇങ്ങനെ ലയൺ പൊസിഷനിലൊക്കെ കിടക്കുന്നുണ്ട് ഭയങ്കര സങ്കടത്തിൽ. ലാവിക്കും സങ്കടമൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ പോവാത്തതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അത് എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, ഞാൻ പോയില്ലല്ലോ, അതുകൊണ്ട് ഭക്ഷണമൊക്കെ കറക്റ്റായിട്ട് കിട്ടും എന്നുള്ളൊരു ആശ്വാസത്തിലാണ് ലാവി. അങ്ങനെ ഞങ്ങളിരിക്കുമ്പോഴത്തേക്കും ലിയോ ലാവിയുടെ സിന്ധു ചേച്ചി വന്നു. സിന്ധു ചേച്ചി വന്നാലും മസാജ് മുഖ്യം ബിഗിലേ. രണ്ടുപേർക്കും മസാജ് ചെയ്ത് കൊടുത്തു. ലാവിക്ക് ഓൾറെഡി ചെയ്ത് കൊടുത്തിട്ടാണ് ലിയോൻ്റെ അടുത്ത് പോയത്. പക്ഷേ ലാവിക്ക് അത് മതിയായില്ല. അങ്ങനെ സിന്ധു ചേച്ചി ഇന്ന് വന്നപ്പം ഒരു വലിയ പണി ഒപ്പിച്ചു. പണിയൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ ഈ റംബൂട്ടാൻ രണ്ടെണ്ണം പറിച്ചിട്ടേ ഇന്ന് പണിയെടുക്കുന്നുള്ളൂ എന്ന് സിന്ധു ചേച്ചി. ഞങ്ങളുടെ വീട്ടിലെ റംബൂട്ടാനൊന്നുമല്ല, ഇത് തൊട്ടപ്പുറത്തെ വീട്ടിലെ റംബൂട്ടാനാണ്. അതിങ്ങനെ കൊലച്ച് നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പം ഞങ്ങളടുത്ത് അവർ പണ്ടേ പറഞ്ഞിട്ടുണ്ടായിരുന്നു റംബൂട്ടാൻ വേണമെങ്കിൽ പറിച്ചോ, അതൊന്നും ഒരു കുഴപ്പവും ഇല്ലാന്ന്. അപ്പോൾ ആ ഒരു പെർമിഷൻ കിട്ടിയതുകൊണ്ടാണ് ഞങ്ങളും ഇത്ര ധൈര്യത്തിലൊക്കെ പറിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരാളാണ് സിന്ധു ചേച്ചി എന്ന് ഞങ്ങളറിയാൻ വൈകിപ്പോയി. നല്ല അടിപൊളിയായിട്ട് പറിച്ചു. അപ്പോൾ ആ പറിച്ചതിൻ്റെ ഒരു സന്തോഷമാണ് സിന്ധു ചേച്ചീൻ്റെ മുഖത്ത് കാണുന്നത്.
എന്നിട്ട് പണിയൊക്കെ തീർത്ത് നമുക്കൊക്കെ ഒരുമിച്ച് ഇത് കഴിക്കാമെന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. എന്നോട് പറഞ്ഞു വീഡിയോ ഒക്കെ എടുക്കുന്നല്ലോ, ഒരു തെളിവിന് വേണ്ടി ഇതൊക്കെ എടുത്തു വെച്ചോന്ന് പറഞ്ഞിട്ട് എന്നോട് പറയാണ്, നമ്മൾ 3 പേരും കൂടിയാണ് ഇത് എടുത്തത്, അല്ലാതെ ഞാൻ ഒറ്റയ്ക്കല്ലാന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇതൊന്നും ഞാൻ വോയിസ് ഒന്നും ഇടുന്നില്ല, ഇത് ഞാനേ സംസാരിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് സിന്ധു ചേച്ചീനെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളുടെ ഈ മോഷണമൊക്കെ കണ്ടിട്ട് ഞങ്ങൾ ചെയ്തത് എന്തോ വലിയ അപരാധമാണെന്നുള്ള മട്ടിലാണ് ലാവി ഇരിക്കുന്നത്. ലാവിക്ക് ഒരു ബോധവുമില്ല, എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ലാവിക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് കൂട്ടിലാക്കിയതാണ്. കാരണം ഫ്രണ്ട് പോർഷൻ സിന്ധു ചേച്ചി ക്ലീൻ ചെയ്യണം, അതുവരെ അവർ കൂട്ടിലായിരിക്കും. പിന്നെ സിന്ധു ചേച്ചിയൊക്കെ പോയി ഇതേ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് ഇത് വൈകുന്നേരമാണ്. വൈകുന്നേരമായി കുറച്ച് നേരം ഞങ്ങൾ കളിച്ചിട്ടാണ് ഇവിടെ വന്നിങ്ങനെ ഇരിക്കുന്നത്. ഇന്ന് നല്ല വെയിലായിരുന്നു, മഴയൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി വീണ്ടും രോഹിത് വരാനായി എന്നുള്ളത് ഇവർക്ക് മനസ്സിലായി. അപ്പോൾ രോഹിത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ വൈകുന്നേരം എപ്പോഴും ഫ്രഷ് ആവുന്നതിൻ്റെ മുമ്പ് ലിയോലാവിയുടെ കൂടെ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കും, മസാജൊക്കെ ചെയ്ത് കൊടുക്കും, കോമ്പ് ചെയ്ത് കൊടുക്കും, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യും. എന്നിട്ട് ഞാൻ പോയി നേരെ ഫ്രഷായിട്ട് രാത്രിത്തേക്ക് ഡിന്നറിന് വേണ്ടിയിട്ട് മുട്ടക്കറി ഉണ്ടാക്കി. നല്ല കിടിലൻ മുട്ടക്കറിയായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമ്പം രോഹിത് വന്നു കേട്ടോ. രോഹിത് വരുമ്പോൾ ഉണ്ടല്ലോ, നിങ്ങൾ ലിയോനെ ഒന്ന് ശ്രദ്ധിക്കണേ. ഫുൾ ആക്റ്റീവായിട്ടുള്ള ആൾ അപ്പ് ഡൗൺ ആവും. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ശ്രദ്ധിച്ചൊരു കാര്യം, അവനെ കൂടുതൽ കെയർ ചെയ്യാനും രോഹിത് കുറച്ച് എക്സ്ട്രാ ടൈം അവൻ്റെ കൂടെ ഇരിക്കാനും വേണ്ടിയിട്ട് അവൻ ആക്ട് ചെയ്യുന്നതാണെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായത് കേട്ടോ. എത്ര നേരം സൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ആളായിരിക്കും, പക്ഷെ രോഹിത് വരുമ്പോൾ ഭയങ്കര പാവം പോലെ ഇരിക്കും. അങ്ങനെ ഒരു 7 മണിയായപ്പോൾ ലിയോ ലാവിയുടെ ഡിന്നർ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ ഡിന്നർ കഴിച്ചു. ഒരു 10 മണിയാകുമ്പോൾ വീണ്ടും ഞങ്ങളെല്ലാവരും ലിയോ ലാവിയുടെ കൂടെ വന്നിരിക്കും. ഉറങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പ് ഇതൊരു ശീലമായിട്ടുണ്ട്. അമ്മയും കുറച്ച് കഴിഞ്ഞാൽ വരും കേട്ടോ. ഈ സമയത്ത് അമ്മ വരുമ്പം എന്തെങ്കിലും കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ ഇവർക്ക് രണ്ടുപേർക്കും ഭയങ്കര വിഷമമാവും. അപ്പോൾ ഉറങ്ങാൻ പോകുന്നതിൻ്റെ മുമ്പ് ഒരു 2 ബിസ്ക്കറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ട്രീറ്റായിട്ട് ഇവർക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ അമ്മയ്ക്കൊരു സമാധാനക്കേടാണ്. അങ്ങനെ അത് കൊടുക്കുന്നതാണ് ഇപ്പോൾ. 2 ബിസ്ക്കറ്റാണ്, ആ ബിസ്ക്കറ്റ് തന്നെയാണ്, ബിസ്ക്കറ്റ് രണ്ടെണ്ണം കൊടുത്ത് അവരെ സോപ്പടിക്കും. ഇനി ഞങ്ങളെല്ലാവരും ഉറങ്ങാൻ പോവാണ്. ചിലപ്പോൾ എന്തെങ്കിലും ഗെയിംസും കാര്യങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ കളിക്കും, എല്ലാ ദിവസവും ഇല്ല. അപ്പോൾ ഇപ്പോൾ ചെറിയതായിട്ടൊന്ന് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ വേഗം പോയി കിടക്കാമെന്നുള്ള ഒരു രീതിയിൽ നിൽക്കുമ്പോൾ അതേ പുതപ്പിന് വേണ്ടിയിട്ടുള്ള തല്ലുകൂടലാണ്. അപ്പോൾ ലിയോയും ലാവിയും കൂടി പുതപ്പിന് തല്ലുകൂടിയപ്പം രോഹിത് ഇങ്ങനെ പറഞ്ഞു, ഏട്ടാ നമുക്ക് ജയിക്കണോടാ എന്നൊക്കെ പറഞ്ഞ് ലിയോനെ സപ്പോർട്ട് ചെയ്ത് കൂടെ പോയതായിരുന്നു. പക്ഷേ രോഹിത്തിന് നല്ല എട്ടിൻ്റെ പണി കിട്ടി. അത് നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും.
Very good.
പണി കിട്ടിയതാണോ എന്ന് ചോദിച്ചാൽ അല്ല, ചോദിച്ചു വാങ്ങിച്ചതാണ്. ഇവിടെ ഇപ്പം എന്താ സംഭവിച്ചത് ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ, നമ്മൾ തോറ്റോ ജയിച്ചോ എന്നുള്ള മട്ടിലാണ് ലിയോ ഇരിക്കുന്നത്. അവസാനം നമ്മൾ തോറ്റടാ, നമ്മൾ തോറ്റു എന്ന് പറഞ്ഞ് രോഹിത്ത് ലിയോനെ സമാധാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ ഒരു ഡേ. വളരെ മനോഹരമായിട്ടുള്ളൊരു ഡേ ആയിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോൻ്റെ അവസാനം ഇത്രയും ഗംഭീരമായിട്ടുള്ളൊരു ക്ലൈമാക്സ് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്തായാലും നമ്മുടെ ലാവിക്കുട്ടി ജയിച്ചു ഗൈസ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ബൈ.